ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേരുണ്ണി.
എവിടെയാണ് സ്ഥലം?
ഏ?
ഇവിടെ വീട്?
പുന്നപ്പറമ്പ്.
ആ.
നിങ്ങളെവിടെ വീട് തന്നെ?
ആ, കൂറ്റനാട്, കൂറ്റനാട്. ഇതേത് റൂം? ഇതെന്തിൻ്റെ റൂമാ? പായസമൊക്കെ ഉണ്ടാക്കണതല്ലേ?
അമ്പലത്തിന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കല്ലേ?
അതങ്ങനെ തന്നെ.
ഇത് ഇഷ്ടാ ഭഗവതി അല്ലേ?
പ്രതിഷ്ഠ ഭഗവതി.
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് ശശിധരൻ.
ഈ ക്ഷേത്രത്തിലെ എന്താ സ്ഥാനം?
ഞാൻ മെമ്പർ.
മെമ്പറാണല്ലോ.
പ്രതിഷ്ഠ തുടങ്ങിയിട്ടില്ല, ഈ 23 തൊട്ടിട്ട് 30 വരെ.
പ്രതിഷ്ഠ. ആ, ക്ഷേത്രപ്പണി ഒന്ന് എത്ര ഒന്നാം തീയതി?
ക്ഷേത്രം പണി തുടങ്ങിയിട്ട് നല്ല 5-6 കൊല്ലമായി. അതിലിടയ്ക്ക് കൊറോണയൊക്കെ വന്നപ്പോൾ പെൻഡിങ്ങായി കിടന്ന്, പിന്നെ ഇപ്പോൾ രണ്ടാമത് വേഗം നോക്കൽ തുടങ്ങി.
ആ, പെൻഡിങ് ആയിരുന്നു.
കാര്യം ഇത്രയും വേഗമായി കാര്യങ്ങളൊക്കെ എത്തി തുടങ്ങി.
ആ ആ, പിന്നെ ഇപ്പോൾ ഇവിടെ മെയിൻ പ്രതിഷ്ഠ ഏതാ?
മെയിൻ പ്രതിഷ്ഠ ഭഗവതിയാണ്.
ഭഗവതി. പിന്നെ
പിന്നെ ഈ ഭാഗത്ത് ദുർഗ, ആ ഭാഗത്ത് അയ്യപ്പനും ഗണപതി.
ഗണപതി. ഉം.
ഇത് ശരിക്കും ഈ സ്ഥലത്തിന്റെ പേരെന്താ?
പിടാവനൂർ,
ആ, ചങ്ങരംകുളം.
പിടാവനൂർ, മുക്കുതല പിടാവനൂർ.
ആ, ഇത് മുമ്പ് ഈ ചെറിയൊരു അമ്പലമായിരുന്നല്ലേ?
ചെറിയ അമ്പലം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു. അവിടെ ഒരു തറയിട്ടും യോഗത്തറ എന്നപ്പോൾ അതിന് പറഞ്ഞു, യോഗേശ്വരൻ്റെ.
ആ, അത് കണ്ടു.
അത് അല്ല, ഇത് കാട് പിടിച്ചിട്ട് മനുഷ്യൻ കണ്ട് വരാതെ കിടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ.
ഇതിലൊരു ചെറിയ വഴി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, അത് യാത്ര ഉണ്ടായിരുന്നില്ല.
ആ ആ ആ
പിന്നെ അങ്ങനെ വഴിക്ക് സ്ഥലം കിട്ടി, വഴിയായി. അപ്പോൾ വഴിയാക്കിയപ്പോൾ അതിന് മുന്നേ ഒരു പ്രശ്നം വെക്കണ്ടായി ഞങ്ങൾ.
ആ ആ
പ്രശ്നം മറ്റേ കുറേ മരണം മറ്റും മറ്റൊക്കെ ഇപ്പോൾ എന്താ ഈ നാടിൻ്റെ എന്നുള്ളതിൽ വെച്ചിട്ട് നാട്ടുകാരുടെ ഒരു പ്രശ്നം വെപ്പ് നടന്നപ്പോൾ ഇങ്ങനൊരു അമ്പലം ഇവിടെ കേടുന്നു പോയിട്ടുണ്ടായിരുന്നെന്നും കുളവും ഇതും ഇവിടെ ഉള്ള ബാക്കിയൊന്നും ഇല്ല എന്നുള്ളതാണ്.
ആ ആ ഉം.
അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ഗുണം ഈ നാടിനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിലേക്ക് വേണ്ടി കടന്നതാണ്.
ആ ആ
അതിപ്പോൾ ഈ നിലയിൽ വരെ നാട്ടുകാരെല്ലാവരും സഹായം കൊണ്ട് ഈ നില വരെ എത്തിയിട്ടുണ്ട്. വലിയ വിജയമാണ് ഇപ്പോൾ കാണുന്നത്.
ആ അതെ.
ആ കാരണം
ഇവിടെ ഇവിടെ പ്രധാനപ്പെട്ട വേല എങ്ങനെ? ഇവിടെ പൂരം?
അല്ല, അതൊന്നും അറിയില്ല.
ആ
കാലഘട്ടങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു എന്നുള്ള കേട്ടറിവുള്ളൂ.
ആ
അതിലിപ്പോൾ ആ ബാക്കിലുള്ള യോഗേശ്വരൻ്റെ തറ മാത്രമേ പൂർവികമായിട്ടുള്ളൂ ഇവിടെ.
ഉണ്ടായിരുന്നു. ആ ഉം.
പിന്നെ കുളം കിടക്കുന്നുണ്ട്. കുളം ഞങ്ങളന്ന് വിഗ്രഹം ഇത് പണ്ട് പട്ടന്മാരായിരുന്നു ഇവിടെ. അവർ ഇതൊക്കെ ഇട്ട് എറിഞ്ഞ് പോയില്ലാണ്. അപ്പോൾ വിഗ്രഹം കുളത്തിലുണ്ടാവും എന്നുള്ളൊരു ഇത് പറഞ്ഞപ്പോൾ കുളം മാന്തി നോക്കി. അപ്പോൾ അതിൽ കണ്ടത് നടുക്കിലൊരു കിണറും ഒരു മൂലക്കൊരു ചതുരക്കിണറും 1 മീറ്റർ വലുപ്പത്തിലുള്ള.
ഉം. ആ ആ
അതിൽ നല്ല വെള്ളമാണ് വരുന്നത്.
ആ അതെ.
ചളി മാറ്റിയപ്പോൾ നല്ല സെൻറ്ററിൽ നല്ല ഒരു തരം നല്ല ക്ലിയറുള്ള മണ്ണ്, വെള്ള മണ്ണും അതിലത്തെ ഈ മണൽ മറ്റേ ഇതില്ലേ ചെടി പോലുള്ളത്.
ആ ആ
അപ്പോൾ അതൊക്കെ കൂടി കണ്ട് പിന്നെ അതിൽ വലിയ മരത്തിൻ്റെ പീസുകളുണ്ടായിരുന്നു.
നമ്മൾ പടവ് പോലുള്ള സൈഡിന് കല്ല് കൂടാതെ എന്തൊക്കെയോ നെല്ലിപ്പടി എന്ന് പറഞ്ഞ,
ഉം.
ആ നെല്ലിപ്പടി എന്നതിന് പറയല്ലേ.
നെല്ലിപ്പടി അല്ല, ഒരു 8 കനം ഒരു 12 16 വീതിയിലുള്ള സൈസ് പലക കഷ്ണം വലിയ മുട്ടികളായിരുന്നു.
ആ
അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ദ്രവിച്ച് പൊടിഞ്ഞു പോകും ആ ഏതിലൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു കുളത്തിൻ്റെ പഴയ പൂർവിക കുളമാണെങ്കിലും എന്തോ ഒരു ഐതിഹ്യമുള്ള കുളം പോലെ കണ്ടപ്പോൾ തോന്നി.
ആ
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അങ്ങനെയാണ് ഇപ്പോൾ ഈ നിലയിലൊക്കെ എത്തിയത്, ആൾക്കാരുടെ ശ്രദ്ധ കൂടുതലും കണ്ടായതുകൊണ്ട്. പിന്നെ ഇപ്പോൾ 22-ാം തീയതിയാണ് മറ്റേ പ്രതിഷ്ഠയുടെ കാര്യങ്ങൾ തുടങ്ങുന്നത്. 23 തൊട്ടിട്ട് 30 വരെ. കൂടുതൽ ദുർമരണങ്ങൾ വന്നു തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ ഈ വഴി ഇതിന് വേണ്ടിയിട്ട് ശ്രമിച്ചു നോക്കിയത്, പ്രശ്നം വെച്ച് നോക്കുകയൊക്കെ ചെയ്ത്.
ആ
കണ്ടമാനം അവരാവശ്യമില്ലാതെ മരിക്കുന്നുണ്ട് ആൾക്കാർ, തൂങ്ങി മരിക്കുക, തീ ഈ പരിസരത്തുള്ള വീട്ടുകളൊക്കെ ഈ ഏരിയയിലാണ് കൂടുതൽ മരണം നടന്നത്.
ആ ഇതിൻ്റെ ചുറ്റുഭാഗത്തില്ല, അമ്പലത്തിൻ്റെ ചുറ്റുഭാഗത്ത്. ആ
എൻ്റെ ആ വീടിൻ്റെ ഏരിയ തറവാട് എല്ലാവരും കൂടി ഒന്നിച്ച് ചെയ്യും.
ഇത് മത സൗഹാർദ്ദമായിട്ട് നടക്കുന്നുണ്ട്, എല്ലാവരും ഒത്തുചേർന്നിട്ടില്ലേ?
പിന്നെ ഇവിടെ ആകെ ഒറ്റ മാത്രമുള്ളൂ മനുഷ്യൻ.
അതെ അതെ.
അതിൽ കുറവുണ്ട് പറഞ്ഞു
സെക്യുലറിസാണ്.
ആ എവിടെ ഇപ്പം പോയാ?
അല്ലേ? ദുർമരണം കുറവുണ്ട് പറഞ്ഞു.
ഇപ്പോൾ വെച്ചിട്ട് മരണം കുറവാണ്, ഇല്ലയെന്ന് പറയാം.
കുറവല്ല, തീരെ ഇല്ല പറഞ്ഞത്.
അതിലിടയ്ക്ക് ഒരു വർഷത്തിൽ 8 എണ്ണം 10 എണ്ണമൊക്കെ ആയിട്ടുള്ള ടൈമുണ്ടായി. മൊത്തം ഞങ്ങൾ അന്ന് കണക്കെടുത്ത് നോക്കുമ്പോൾ 52 എണ്ണം ഉണ്ടായി. അപ്പോഴാണ് ഈ പ്രശ്നം വയ്ക്കാനുള്ള ഇതൊക്കെ നോക്കിയത് ഞങ്ങൾ. പ്രേമ പണിക്കർ ഇവിടെ
നേരത്തെ
മേഴത്തൂരൊന്നല്ല, എന്തായാലും പറയുക താനൂർ മൂപ്പര നേതൃത്വത്തിലും ഞങ്ങൾ നാട്ടുകാരും കൂടിയിട്ട് ചെയ്തൊരു ഇതിലാണ്.
നേരം നമ്മളോട് സഹകരിച്ചിട്ട് ശശിയേട്ടൻ കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മളോട് പങ്കുവെച്ചു. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് ശശിയേട്ടനോട്.
നന്ദി, നമസ്കാരം.
പിന്നെ ഈ അമ്പലം നമുക്ക് കാണിച്ചു തന്നത്,
സത്യട്ടെ,
നമ്മുടെ സത്യേട്ടനാട്ടോ, നമ്മളെ ഫ്രണ്ടാട്ടോ അത്.
എൻ്റെ ദേശം കൂടിയിട്ടാണ്, എൻ്റെ പിടാനും ദേശത്താണ് ഞാൻ താമസിക്കുന്നത്.
ആ
എന്താണ് എൻ്റെ ദേശം. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട അമ്പലമാണത്. കണ്ണങ്കാവ് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് വേണ്ടപ്പെട്ട തന്നെയാണ്. എന്നാലും ഇതൊരു ഇവിടെ ഞങ്ങളുടേതായിട്ടുള്ളൊരു അമ്പലമാണ് ഇത്, പിടാവിന് ഭഗവതി ക്ഷേത്രം.
ഇവിടെ തന്നെ വീട് അടുത്ത്.
ആ വീട് ഇവിടെ തന്നെയാണ്.
അതല്ലേ. പിന്നെ ഇവിടുത്തെ പണികളൊക്കെ ഞങ്ങൾ കണ്ടു. മനോഹരമായിട്ടാണ് ഇത് നിർമ്മാണം തുടങ്ങുന്നത്. അപ്പോൾ എന്താണ് ചേട്ടനോട് പറയാനുള്ളത്?
ഇത് ഇവിടുത്തെ ജനങ്ങളുടെ സപ്പോർട്ടാണ് ഇതിൻ്റെ പറഞ്ഞാൽ ഏറ്റവും വലിയ. ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പാണ് ഇത് വിജയിപ്പിച്ചത് ഞങ്ങളതിനെ കാരണം ഇങ്ങനെ ആക്കി തീർത്തു.
ആ
പിന്നെ എല്ലാവരും പ്രയത്നം അതൊക്കെ തന്നെയാണ്. നല്ല.
വെള്ളം കലങ്ങിയില്ലേ?
അത് തേങ്ങയൊക്കെ വീണ് കിടക്കുകയാണ്, ഉപയോഗിക്കുന്നില്ല ഇപ്പോൾ.
പട്ടം നാളികേരം.
അതിന് ഞങ്ങളുടെ സർക്കാർ ഞങ്ങൾക്കൊരു നല്ല കുളം ഉണ്ടാക്കി തരട്ടെ. ഇതായിട്ടാണ് കിണറിൻ്റെ റൗണ്ടുള്ളത്.
അതെ.
ആ മൂലയിലാണ് ഇപ്പോൾ ആ കല്ലായിട്ടാണ് കാണുന്നത്. ആ മൂലയിലെ ചതുരക്കിണർ, ഇത് 1 മീറ്റർ വലുപ്പത്തിലുള്ളൊരു ചതുര കിണർ പോലത്തെ.
ആ.
ഇപ്പൊ തീർത്ത് മാന്തിണ്ടായിരുന്നല്ലേ? അടുത്ത് മാന്തിണ്ടായിരുന്നു.
ആ അത് രണ്ടു പ്രാവശ്യം മഴ പെയ്യല്.
JCB.
ആ മൂല അത് പഴമയുടെ മോഡൽ തന്നെ ആക്കാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പണികൾ.
ചേട്ടാ,
ഓക്കെ ഓക്കെ ഓക്കെ, കാണാം.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ റെജി.
റെജി.